വീരാൻകുട്ടിയുടെ വാവ കാക്കുന്നു എന്ന കവിത ആകാശമാകേരുൾപരന്നു ലോകാവസാനം വരുന്ന പോലെ ഇടിയും മഴയും തകർത്തു വന്നു വാവയ്ക്ക് കണ്ടു മിഴി നിറഞ്ഞു അവളുടെ കാക്ക കൊയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ കൂടും കൂടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു പുള്ളിക്കൂടെയൊന്നുടനെ വേണം അമ്മാ നിവർത്തി നിലത്തു നിലത്തുവെച്ചു ജാലകവാതിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവ ആ ആവിളി കേട്ടപാടൂടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം ചുട്ടിരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് ഇല്ലാതെയായ മലയിൽ നിന്ന് നഞ്ഞൂന്ന കലർന്ന നദിയിൽ നിന്ന് പൊള്ളുമാകാശരുവിൽ നിന്ന് വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു ൽവട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു എല്ലാവരോടും ഇണങ്ങി വാവാ മാമൂ കൊടുത്ത് ഉറക്കിവാവ ഒപ്പമുറങ്ങുകയായി വപ്പോൾ കിനാവിൽ ചിരിച്ചു വാവാ നന്ദി നമസ്കാരം